ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കോലാൻ മീനാണ് കൂട്ടാൻ വയ്ക്കണത്. മാങ്ങയിട്ട് നാളികേരം പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായ മീനൊക്കെ നന്നാക്കി മീൻ കൂട്ടാൻ വയ്ക്കാം. മാങ്ങ, അതിലാവശ്യത്തിനുള്ള പൊടി, മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. പാകത്തിനുള്ള ഉപ്പ്. രണ്ടാം പാലൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. തിളയ്ക്കട്ടെ, മൂടി വെച്ച് വേവിക്കാം. അവിടെയാണ് ചട്ടിയാകുമ്പോൾ തിളച്ച് കൊണ്ടേയിരിക്കും. അപ്പോൾ മീൻ കറിയൊക്കെ വറ്റി വന്നു. ഒന്നാം പാലൊഴിക്കണം. തിളച്ച് വരുന്ന നേരം കൊണ്ട് അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞു, ഉള്ളി ഇടണം. കറിയൊക്കെ തിളച്ചു, ഉള്ളി മൊരിഞ്ഞു, വേപ്പിൻ്റെ ഇല ഇടണം. ഇത്തിരി മുളകും പൊടി ഇടണം. കാച്ചി ഒഴിക്കണം. ചട്ടി നിർത്തിയാലും തിളച്ച് കൊണ്ടിരിക്കുക. അത് ഈ പൊട്ടണ ചട്ടിയായ കാരണേ. ഇപ്പം ഇന്നത്തെ കറി കോല മീൻ കറിയും ഗ്രീൻ പീസ് രാവിലെ വെച്ചതാ. ചേമ്പുപ്പേരി വെച്ചിട്ടുണ്ട്, ചെറു ചേമ്പുപ്പേരി. ഇന്നത്തെ കറികളാണ്. ഇന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.